പാടശേഖരങ്ങൾക്ക് നടുവിലൂടെ കടന്നു പോകുന്ന റോഡിൽ കണ്ട ഒരു അതിവിസ്മയകരമായ കാഴ്ചയാണ് പടിഞ്ഞാറ് സൂര്യൻ തൻ്റെ അയനം പൂർത്തിയാക്കി തൻ്റെ മാളത്തിലേക്ക് ഒളിക്കാൻ പോകുന്ന ആ അവസരത്തിലെടുത്താണ് ഈ കാഴ്ച. ഇത് മാപ്രാണം ഹോളി ക്രോസ് ചർച്ച്. ഏഷ്യയിൽ തന്നെ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പും അതുപോലെ യേശുവിൻ്റെ മുഖം തുടച്ച രക്തം പുരണ്ട തുവാലയുടെ തിരുശേഷിപ്പും ഉള്ള ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് കരുവന്നൂർ പുഴയോട് ചേർന്ന് കിടക്കുന്ന പുരാതന പള്ളിയായ വിശുദ്ധ കുരിശ് മുത്തപ്പൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം. എ ഡി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ഈ ദേവാലയം സ്ഥാപിതമായത്. കേരളത്തിലെ തന്നെ അതിപുരാതന ദേവാലയങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഇരിങ്ങാലക്കുട രൂപതയുടെ കീഴിലാണ് ഈ പൗരാണിക വാസ്തുശില്പ കലാചാരുതയുള്ള പള്ളി നിലകൊള്ളുന്നത്. ഓരോ വർഷവും അനേകം തീർത്ഥാടകരാണ് ഈ ദേവാലയം സന്ദർശിക്കുന്നതായിട്ട് കണക്കാക്കപ്പെടുന്നത്. വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിലെ പ്രത്യേക വഴിപാടാണ് മെഴുകുതിരി തെളിയിക്കൽ, കാൻഡിൽ ലൈറ്റിംഗ്. നൂറുകണക്കിന് തിരികളാണ് കുരിശുമുത്തപ്പൻ്റെ കപ്പേളയിൽ തെളിയിക്കുന്നത്. കാര്യസാധ്യത്തിനായി അവനവൻ്റെ തൂക്കത്തിലുള്ള മെഴുകുതിരി തെളിയിക്കുന്ന കാഴ്ച ഇന്ത്യയിൽ തന്നെ ഇവിടെ മാത്രമാണ് ഉള്ളത്. ഈ പള്ളിയിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ച ആയിരത്തി എഴുപത്തി ഒമ്പത് കിലോ തൂക്കമുള്ള മെഴുകുതിരിയും കാണാം. ഇരുപത്തി രണ്ട് അടിയാണ് ഉയരം. എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാലിനാണ് ഇവിടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഞാൻ പള്ളിയുടെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പള്ളിക്ക് മുന്നിലുള്ള വഴിയിലുള്ള താൽക്കാലിക വഴിവാണിഭ കച്ചവടക്കാരുടെ പ്രവർത്തികൾ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹൈഡ്രജൻ പെറോക്സൈഡ് അതിലേക്ക് ഭക്ഷ്യയോഗ്യമായ വസ്തുക്കളിട്ട് അത് കൊടുക്കുന്നതാണ് നാം കാണുന്നത്. ഇതിപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡായിട്ടാണ് കാണുന്നത്.
ഹൈഡ്രജൻ പെറോക്സൈഡ്, ഡ്രൈ ഐസ്, അത് ഭക്ഷ്യയോഗ്യമാണോ എന്നെനിക്കറിയില്ല. പക്ഷേ അതിപ്പോൾ എല്ലാ പെരുന്നാളുകൾക്കും ഉത്സവങ്ങൾക്കും കാണാൻ കഴിയുന്നുണ്ട്. റോഡിന് ഇരുവശവും ധാരാളം വഴി വാണിഭക്കാർ നിരന്നിരിക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. മാപ്രാണം പള്ളിയിലേക്ക് കുരിശുമുത്തപ്പൻ്റെ കപ്പേളയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വഴിക്കിരുവശവും ഇത്തരം വഴിവാണിഭക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ തന്നെ അതിപുരാതനമായ ഒരു ദേവാലയമായ മാപ്രാണം ഹോളി ക്രോസ് ചർച്ച് ഈ തിരുനാൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ സംബന്ധിക്കുന്ന ഒന്നാണ്. ഒല്ലൂർ മാലാഖയുടെ പള്ളി പോലെ തന്നെ അതിപ്രശസ്തമാണ് ഇവിടവും. പള്ളി പെരുന്നാൾ അതിനോടൊപ്പം തന്നെ ഇത്തരം വഴിവാണിഭക്കാരുടെ സാന്നിധ്യവും കൂടിയാകുമ്പോൾ അത് മറ്റൊരു വൈബാണ് സൃഷ്ടിക്കുന്നത്. കുട്ടികളെ ലക്ഷ്യമാക്കി അനേകം കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാർ, തട്ടുകടയിലെ ബജ്ജി കച്ചവടക്കാർ എന്നിങ്ങനെ വൈവിധ്യം കൊണ്ട് വിശാലമായ ഒരു വിപണിയാണ് ഈ ദേവാലയത്തിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇത് പ്രശസ്തമായ പ്രദക്ഷിണമാണ്. നൂറുകണക്കിന് പൊൻകുരിശുകളും അതുപോലെ തന്നെ വാദ്യഘോഷ വിസ്മയത്തോടെ പള്ളിയിലേക്ക് കടന്നു വരുന്ന പ്രദക്ഷിണമാണ് നാം ഇപ്പോൾ കാണുന്നത്. നൂറുകണക്കിന് പൊൻകുരിശുകളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ കുരിശുമുത്തപ്പൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഭക്തി നിർഭരമായി ജനങ്ങൾ അതിൽ സംബന്ധിക്കുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്.
വൈദ്യുത ദീപാലങ്കാര പ്രഭയിൽ വെട്ടിത്തിളങ്ങുന്ന സ്വർണ്ണക്കുരിശുകൾ ഭക്തരിൽ വിശുദ്ധമായ ഒരു ചൈതന്യം നിറയ്ക്കുന്നതായിട്ട് നമുക്ക് ഇവിടെ നിന്നാൽ അനുഭവപ്പെടും. പല നിലകളായിട്ടുള്ള മുത്തുകുടകൾ, അനേകം പേരാണ് ഇതൊരു നിയോഗം പോലെ മുത്തുകുടകൾ വഹിച്ചുകൊണ്ട് ഈ പ്രദക്ഷിണത്തിൽ സംബന്ധിക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നത് പ്രദക്ഷിണം പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു രംഗമാണ്. മുല്ലപ്പൂക്കളാൽ അലങ്കൃതമായ കൊച്ചു രൂപക്കൂടിനുള്ളിൽ വിശുദ്ധർ ആനയിക്കപ്പെടുന്ന കാഴ്ച. ഇതിന് ശേഷം കരിമരുന്ന് പ്രയോഗം ഉണ്ടായിരിക്കുന്നതുമാണ്.